തോൽവി മുന്നിൽ കണ്ടതോടെ മുൻകൂർ ജാമ്യമെടുക്കുകയാണ് കേന്ദ്രമന്ത്രി തന്നെ. ഇത്രയും മോശമായ അവസ്ഥയിലൂടെയാണോ ഈ രാജ്യത്ത് BJP 2024-ലൂടെ കടന്നു പോകുന്നത് എന്ന തരത്തിലേക്ക് രണ്ടാം ഘട്ട പോളിംഗോടുകൂടി നേതാക്കൾ പറഞ്ഞു തുടങ്ങുകയാണ്, BJPയിലെ നേതാക്കൾ. മോദി തരംഗത്തിന്റെ അലയൊലികളൊന്നും തന്നെ പക്ഷേ പോളിംഗ് ബൂത്തിൽ കണ്ടില്ല എന്ന് പറയുന്നവരും കുറവൊന്നുമല്ല. പോളിംഗ് ശതമാനത്തിലെ കുറവ് തന്നെ അതിന് കാരണമായി അവരെടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇനി ആകെയുള്ളത് കുത്തിയ വോട്ടുകൾ കുത്തിയവർക്ക് തന്നെ പതിഞ്ഞോ എന്നുള്ളതാണ്. VVPAT എന്ന കടമ്പ കൂടി കടന്നു കിട്ടിയാൽ രാജ്യത്ത് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, ജനാധിപത്യം പുലരുമെന്ന വക. ബംഗാളിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPയുടെ ആശങ്ക കൂടി വരികയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഉത്തര ബംഗാളിലെ കൂച്ച് ബിഹാർ, അലിപ്പുർദാർ, ജൽപായ്ഗുഡി, ഡാർജിലിംഗ്, ബാലുഘട്ട്, റായ്ഗഞ്ച് എന്നീ 6 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് പൂർത്തിയായത്. 2019-ൽ ആറിടത്തും അപ്രതീക്ഷിത വിജയം നേടിയത് നിലനിർത്താനാകില്ലെന്ന് വിശകലനമാണ് BJP ഇപ്പോൾ വല്ലാതെ അലട്ടുന്നത്. 6 മണ്ഡലത്തിലും മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് വളരെ കുറവാണ് എന്നുള്ളതാണ്. BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം പോളിംഗ് വൻതോതിൽ കുറഞ്ഞു, ഇടിഞ്ഞു എന്നും പറയാം. കൂച്ച് ബീഹാറിൽ കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച കേന്ദ്ര സഹമന്ത്രി നിതീഷ് പ്രമാണിക് തൃണമൂൽ കോൺഗ്രസ് ആക്രമണം അഴിച്ചുവിട്ടെന്ന് മുൻകൂർ ജാമ്യവുമെടുത്തു. അതല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. കേന്ദ്രമന്ത്രി തന്നെ തൃണമൂലിന്റെ ആക്രമണത്തെ ഭയക്കുമ്പോൾ BJP മോദിയും അടക്കം എങ്ങനെ ആശങ്കപ്പെടാതിരിക്കും? BJP സംസ്ഥാന അധ്യക്ഷൻ സുകാന്ത മജുംദാർ ബലൂർഘട്ടിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഡാർജിലിംഗ് ഒഴിച്ച് മറ്റഞ്ചു മണ്ഡലവും വിഭജനാനന്തരം വലിയ കുടിയേറ്റമുണ്ടായ മേഖലകളാണ്. അഭയാർത്ഥികളുടെ വികാരം ചൂഷണം ചെയ്ത് BJP ആ മേഖലകളിൽ സ്വാധീനം ഉറപ്പിച്ചത്. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം BJPക്ക് വിനയായി മാറി എന്നുള്ളതാണ്. അതായത് രേഖകളില്ലാതെ തന്നെ പൗരത്വം നൽകുമെന്ന് പറഞ്ഞ് തങ്ങളെ കബളിപ്പിച്ചെന്നാരോപിച്ച് BJPയെ അനുകൂലിക്കുന്ന പല അഭയാർത്ഥി സംഘടനകളും രംഗത്ത് വന്നു. അതായത് BJP അനുകൂലിക്കുന്നവർ തന്നെ BJPക്കെതിരെ രംഗത്ത് വരുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. പോരാഞ്ഞിട്ട് 2019-ലെ കണക്കു പ്രകാരം BJPക്ക് 118 നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. 40.7% വോട്ടും അവർക്ക് നേടാനായി. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണം പിടിക്കുമെന്ന് വീമ്പ് പറഞ്ഞു എങ്കിലും കനത്ത തിരിച്ചടിയേറ്റു. നരേന്ദ്രമോദിയും അമിത്ഷായും ദിവസങ്ങളോളം തമ്പടിച്ച് പ്രചാരണം നടത്തിയിട്ടും കിട്ടിയത് 77 സീറ്റുകൾ മാത്രം. വോട്ട് ശതമാനം 37.97 കുറഞ്ഞു. ലോക്സഭാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ വൻ തിരിച്ചടി. 2023-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ തോൽവി ആവർത്തിച്ചു. അൻസോളിൽ ജയിച്ച് കേന്ദ്രമന്ത്രിയായ ബാബുൾ സുപ്രിയോ തൃണമൂലിലേക്ക് കാലുമാറുകയും ചെയ്തു. പാർലമെന്റ് അംഗത്വവും രാജിവെച്ചു. ഉപതെരഞ്ഞെടുപ്പിലും തോറ്റതോടെ ലോക്സഭാംഗങ്ങളുടെ എണ്ണം 17ആയി മാറി. 2021-ന് ശേഷം 7 നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. 2 സിറ്റിംഗ് സീറ്റ് ഉൾപ്പെടെ 7ഇടത്തും തോറ്റു. 4ഇടത്ത് കെട്ടിവെച്ച പണം നഷ്ടമായി. മൂന്നാം സ്ഥാനത്തായിരുന്ന ഇടത് മുന്നണി 5ഇടത്ത് രണ്ടാമതെത്തി. 8 BJP MLA-മാർ കൂറുമാറി തൃണമൂലിലേക്ക് വീണ്ടും എത്തി. ഇങ്ങനെ കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ BJP ബംഗാളിൽ പരാജയം അങ്ങ് ഉറപ്പിച്ചിരിക്കുകയാണെന്നേ മുൻപേ തന്നെ.